വന്ദേ ഭാരതിന്റെ എറണാകുളം ബംഗളൂരു സർവീസ് ഉദ്ഘാടന ചടങ്ങിലെ ഗണഗീത വിവാദത്തിൽ പ്രതികരണവുമായി ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ. കുട്ടികൾ ആലപിച്ചത് ദേശഭക്തി ഗാനമാണ്. അതിൽ നിറഞ്ഞു നിൽക്കുന്നത് ദേശീയതയാണ്. ഗുരുദേവനെയും മഹർഷി അരവിന്ദനെയും സ്വാമി വിവേകാനന്ദനെയും സ്തുതിക്കുന്നത് മതേതരത്വത്തിന് ഭീഷണിയാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതെന്നും കുമ്മനം പറഞ്ഞു.
വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ആലപിച്ചത് ദേശഭക്തിഗാനമാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. അതിൽ നിഴലിച്ചു നിൽക്കുന്നത് ദേശഭക്തിയാണ്.
വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനം ദിവസം ട്രെയിൻ ആദ്യത്തെ ട്രെയിനിൽ യാത്ര ചെയ്ത കുട്ടികൾ ദേശഭക്തി ഗാനം ആലപിച്ചു എന്നുള്ളത് മഹാ അപരാധമായി, ഏതോ ഒരു വലിയ രാജ്യദ്രോഹ കുറ്റമായി ചിത്രീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ എം എ ബേബിയുമൊക്കെ വിലപിക്കുന്നത് കാണുമ്പോൾ അങ്ങേയറ്റം വാസ്തവത്തിൽ അവരോട് സഹതാപമാണുള്ളത്. കാരണം ദേശഭക്തി ഗാനം കുട്ടികൾ പാടില്ല എന്ന് പാടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അവർ പാടിയത് ദേശഭക്തി ഗാനങ്ങളാണ്. ആ പാട്ടിൻ്റെ ഓരോ വരിയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മതവിദ്വേഷത്തിൻ്റെ അല്ലെങ്കിൽ വിഭാഗീയതയുടെ വിധ്വംസക പ്രവണതയുടെ ഏതെങ്കിലും ഒരു അക്ഷരമെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പൂർണ്ണമായും ദേശഭക്തി ചൊരിയുന്ന ഒരു ഗാനമാണ്. ആ ഗാനം ആർ എസ് എസിൻ്റെ ശാഖയിൽ പാടുന്നുണ്ടാവാം, പാടാതിരിക്കാം. അത് ആർ എസ് എസ് തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ എത്രയോ ഗാനങ്ങൾ ആർ എസ് എസിൻ്റെ ശാഖയിൽ പാടാറുണ്ട്. ദേശീയ ഗാനം പാടാറുണ്ട്, പൂന്താനം ചിറ്റൂർ പാടാറുണ്ട്, ഒ എൻ വി കുറുപ്പിൻ്റെ കവിതകൾ പാടാറുണ്ട്, ഗണഗീതമായിട്ടത് പാടാറുണ്ട്. ഗണഗീതം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് പാടുന്ന ഒരുമിച്ച് പാടുന്ന സംഘഗാനമാണ്, ഒരുമിച്ച് കൂടുന്ന ഗ്രൂപ്പ് മ്യൂസിക്കാണ്, ഗ്രൂപ്പ് സോങ്ങാണ്. അത് അതിൻ്റെ അകത്ത് എന്താണ് തെറ്റ്?
ഗുരുദേവനെയും മഹർഷി അരവിന്ദനെയും വിവേകാനന്ദ സ്വാമിയെയും സ്തുതിക്കുന്നത് മതേതരത്വത്തിന് ഭീഷണിയാണെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. അങ്ങനെയെങ്കിൽ ശിവൻകുട്ടി എന്ന പേര് ഉച്ചരിക്കുന്നതും മതേതരത്വത്തിന് ഭീഷണിയാണോ എന്ന് മന്ത്രി വ്യക്തമാക്കണമെന്നും കുമ്മനം പറഞ്ഞു.
മന്ത്രി ശിവൻകുട്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇതിൻ്റെ അകത്ത് മതവിദ്വേഷമുണ്ടാക്കുന്ന മതേതര സങ്കല്പത്തിന് വിരുദ്ധമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അതിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹത്തെ, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരൂ. ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചും അരവിന്ദ മഹർഷിയെക്കുറിച്ചും ഭഗത് സിംഗിനെക്കുറിച്ചും അതുപോലെ മറ്റ് മഹാത്മാക്കളെക്കുറിച്ചും ഒക്കെ സ്തുതിക്കുന്നത് ദേശദ്രോഹമാണോ? ഒരു പേര് പറയുന്നതിൽ ആര് പാടുന്നു എന്നുള്ളത്, എന്ത് പാടുന്നു, എന്താണ് പാടുന്നത് എന്നുള്ളതല്ലേ വിഷയം. ആ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ശിവൻകുട്ടി എന്ന് പോലും എനിക്ക് വിളിക്കാൻ ഒക്കില്ല. കാരണം ശിവൻ എന്ന് പറയുന്ന ഒരു ഈ നാട്ടിലെ കുറച്ച് ഹിന്ദുക്കൾ മാത്രം ആരാധിക്കുന്ന ഒരു ദേവ സ്വരൂപമാണ്. ഒരു അതുകൊണ്ട് ശിവൻകുട്ടി എനിക്ക് ശിവൻകുട്ടി എന്നെങ്ങനെ വിളിക്കാൻ പറ്റില്ല, അത് മതേതരത്തിന് വിരുദ്ധമാണെന്ന് പറയാൻ പറ്റൂ. ഏതായിരുന്നാലും ശിവൻകുട്ടി മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ജനങ്ങളോടൊരു വിശദീകരണം കൊടുക്കണം, ഒരു പരസ്യമായ സംവാദത്തിന് തയ്യാറാവണം.
വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയ വിവാദത്തോടായിരുന്നു കുമ്മനം രാജശേഖരന്റെ പ്രതികരണം. News bureau, Chavara.